കർത്താവിൽ അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും ആ അത്ഭുതങ്ങൾ എവിടെയാണ് നടക്കുന്നതെന്നും നാം ചില സമയങ്ങൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് അസാധാരണമായ ചില ദൈവപ്രവൃത്തികൾ, അത്ഭുതങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? എന്നാൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് അത്ഭുതങ്ങൾ, എവിടെയാണ് ദൈവം അത്ഭുതം ചെയ്യുന്നത്, അത്ഭുതങ്ങളും അടയാളങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ നാം നന്നായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന, വിശുദ്ധ വേദപുസ്തകവുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരുപാട് സന്ദേശങ്ങൾ ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുമ്പോൾ സത്യസന്ധമായി വചനത്തിൻ്റെ അകത്ത് നിന്ന് എന്താണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെന്നും എവിടെയാണ് ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നതെന്നും മനസ്സിലാക്കുവാനും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനുമായിട്ട് ഞാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നത് പലതും കണ്ണാലെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളുടെ ജീവിതം തന്നെ വലിയ അത്ഭുതമാണ്. അത്ഭുതങ്ങളുടെ ഒട്ടനവധി സാക്ഷ്യങ്ങൾ പറയാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ ഞാനൊരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യം കേട്ടു. കേട്ട സാക്ഷ്യം മറ്റൊന്നുമല്ല, ആന്ധ്രാപ്രദേശിൽ അവിടെ തെലുങ്കനായിട്ടുള്ള ഒരു തെലുങ്ക് സംസാരിക്കുന്ന അല്ലെങ്കിൽ തെലുങ്കനായിട്ടുള്ള അവിടുത്തുകാരനായിട്ടുള്ള ഒരു പാസ്റ്റർ. അദ്ദേഹം വർഷങ്ങളായിട്ട് സുവിശേഷ വേല ചെയ്യുന്നു. അദ്ദേഹം ഒരു അക്രൈസ്തവനായിരുന്നു. യേശുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ട് താൻ അവിടെ സുവിശേഷ വേല ചെയ്യുകയാണ്. ആരോഗ്യം നോക്കാതെ, ശരീരം നോക്കാതെ ഒരുപാട് പേരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നയിച്ചൊരു ദൈവദാസനാണ്. മിക്ക വർഷങ്ങളും ഞങ്ങളവിടെ പോവുകയും അവിടുത്തുകാരോടൊപ്പം സമയങ്ങൾ പങ്കിടുകയും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അവരോട് പറയുകയും ഒരുപാട് പേര് കർത്താവിനെ അറിഞ്ഞ് സന്തോഷകരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ദൈവദാസൻ ഹൈ ഡയബറ്റിക് ആയിരുന്നു, ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. 2021 ഞങ്ങൾ 23 ഞങ്ങളവിടെ 22 21 കൊറോണയാണല്ലോ, 22 ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഡയബറ്റിക് കൂടി അദ്ദേഹത്തിൻ്റെ ഒരു കാല് മുഴുവനും ഡയബറ്റിക് വൂണ്ടായിട്ട് മാറി പഴുത്ത് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹം ദൈവത്തിൽ തീവ്രമായി വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് മരുന്നെടുക്കത്തില്ല, അതുമാത്രമല്ല ആശുപത്രി പോകത്തില്ല, ഒന്നും കൺട്രോൾ ചെയ്യത്തില്ല. ആളുകൾ കൊടുക്കുന്ന എല്ലാ മധുരവും പലഹാരങ്ങളും എല്ലാം കഴിച്ച് ഞാൻ 1-2 വർഷങ്ങൾ തുടർച്ചയായിട്ട് അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അവസ്ഥ കണ്ട് ഞങ്ങളുടെ ഇവിടെ ചർച്ചിൽ വരുന്ന പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തിന് ഈ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്ത് എന്നോട് കാല് മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിൽ എന്തോ പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഒരു മുറിവ്. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കുമായിരുന്നു.
പക്ഷെ കഴിഞ്ഞ ദിവസം ആ ദൈവദാസൻ്റെ മോൻ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പായുടെ കാല് പൂർണ്ണമായിട്ടും സൗഖ്യമായി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം കാര്യമായ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്തില്ല. ഒരു ഡയബറ്റിക് വൂണ്ട്, എനിക്ക് ആ കണ്ടീഷൻ ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരാളായതുകൊണ്ട് ഒരിക്കലും ആംപ്യൂട്ടേഷൻ ചെയ്യാതെ, എന്ന് പറഞ്ഞാൽ മുറിച്ചു മാറ്റാതെ ഒരിക്കലും ആ മുറിവ് കരിയത്തില്ല. അതെങ്ങനെ കരിഞ്ഞു? അദ്ദേഹം ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ മുറിവ് കരിഞ്ഞു, പൂർണ്ണമായിട്ട് സൗഖ്യമായി. ദൈവം അനുവദിക്കുന്നെങ്കിൽ അടുത്ത നാളുകളിൽ പോകാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അതൊക്കെ നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കും. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്നും ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. മനുഷ്യൻ്റെ ചിന്തകൾക്കും മനുഷ്യൻ്റെ പരിധികൾക്കുമെല്ലാം അപ്പുറമായി അസാധാരണമായി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്നും വെളിപ്പെടുന്നുണ്ട്. അതിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്, കണ്ണുകൊണ്ട് കാണുന്ന ഒരാളാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത്ഭുതം എന്ന് പറയുന്നൊരു കാര്യത്തെ ഭയങ്കരമായിട്ട് മാർക്കറ്റിംഗ് ചെയ്യുകയാണ്. ആ ഒരു തിരുത്തലാണ് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വേദപുസ്തകമൊക്കെ ഞാൻ പഠിച്ചപ്പോൾ യേശു ക്രിസ്തു അടക്കം ചെയ്ത അത്ഭുതങ്ങൾ ഒന്നും തന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുക, പ്രശസ്തിക്ക് വേണ്ടിയായിരുന്നില്ല. ഇന്നതാണല്ലോ പലപ്പോഴും ചെയ്യുന്നത്. പോകട്ടെ. അപ്പം അത്ഭുതങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ മറ്റു കാര്യത്തിന് വേണ്ടിയോ അല്ല. തെളിവ് ഞാൻ പറഞ്ഞുതരാം. തെളിവ് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അടുത്ത ചില സന്ദേശങ്ങളിൽ ഈ അത്ഭുതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞു, ഞാൻ അത്ഭുതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അത്ഭുതം കണ്ടിട്ടുണ്ട്, ദൈവം അത്ഭുതം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജോലി നഷ്ടപ്പെട്ട ഒരാൾ വിളിച്ച് അദ്ദേഹത്തിൻ്റെ വിസ തീർന്നു പോയി എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് ദൈവം അത്ഭുതകരമായൊരു വഴി തുറന്നു കൊടുത്തു. അപ്പം ഇന്നും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ തീർന്നു പോയിട്ടില്ല. പക്ഷേ ചില തിരുത്തലുകൾ നമുക്കാവശ്യമാണ്. ഈ വാചകങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും, ഇങ്ങനെ ചെയ്താൽ അത്ഭുതങ്ങൾ നടക്കും, ഈ വാക്കുകൾ പ്രാർത്ഥിച്ചു നോക്കൂ അത്ഭുതങ്ങൾ നടക്കുമെന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് പ്രാർത്ഥനാ വാചകങ്ങൾ പോലും പ്രചരിക്കുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെ സത്യത്തിൽ വെറും ഭോഷ്കിൻ്റെ കാര്യങ്ങളാണ്. കാരണം നമ്മുടെ വാചകങ്ങൾക്കകത്തല്ല ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നത്. എവിടെയാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നത്? അത് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നന്നാണ്. ഞാൻ വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്തം ശ്രദ്ധാപൂർവം വായിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ദൈവം അത്ഭുതവാനായ ദൈവമാണ്. പക്ഷെ ദൈവം എവിടെയാണ് അത്ഭുതം ചെയ്യുന്നത്? 2-3 വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, 2 ദിനവൃത്താന്ത പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യമാണ്. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരൊറ്റ വാക്കിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. കൂടുതലൊന്നിൻ്റെയും ആവശ്യമില്ല. ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കുക.
തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവരുടെ മുൻപിൽ വലിയവനെന്ന് കാണിക്കേണ്ടതിന്. ദൈവം എല്ലായ്പ്പോഴും അത്ഭുതങ്ങൾ ചെയ്യുന്നത് തന്നിൽ മാത്രം ആശ്രയിച്ച് തന്നിൽ മാത്രം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുടെ മുമ്പിലാണ്. അല്ലാത്തടത്ത് ദൈവം ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ മെജോറിറ്റിയും ദൈവം ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളെല്ലാം തൻ്റെ ജനത്തിൻ്റെ മധ്യയും തന്നിൽ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുന്നവരുടെ മുമ്പിലുമാണ്, അല്ലാതെ ലോകത്തിലല്ല. തെളിവുകൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ, വേദപുസ്തകത്തിൽ നിന്ന് തെളിവുകൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ചിലർ ചോദിക്കത്തില്ലേ, രോഗസൗഖ്യം നടക്കും, എന്നാൽ നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ കിടക്കുന്ന രോഗികളെ മൊത്തം സൗഖ്യമാക്കുക, പിന്നെ അങ്ങോട്ടിറങ്ങി പത്തനംതിട്ട ടൗണിലോട്ടിറങ്ങി അല്ലെ കോട്ടയം ടൗണിലേക്ക് ഇറങ്ങി അവിടെ പോയി നിങ്ങൾ അത്ഭുതം കാണിക്കുന്നൊക്കെ ചിലർ പറയത്തില്ലേ? എന്തുകൊണ്ടാണ് അതൊന്നും നടക്കാത്തത്? ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ ലോകമനുഷ്യൻ്റെ മുമ്പിൽ ഞാനുണ്ടെന്നും ഞാൻ അത്ഭുതങ്ങളുടെ ദൈവമാണെന്നും തെളിയിക്കേണ്ട ആവശ്യം ദൈവത്തിനില്ല. ദൈവത്തിനത് തെളിയിക്കേണ്ട ആവശ്യമില്ല. ദൈവം ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തൻ്റെ സൃഷ്ടി വൈഭവത്തിലൂടെ, മനുഷ്യനെ അത്ഭുതകരമായി സൃഷ്ടിച്ചതിലൂടെ, ഈ ലോകത്തെ സൃഷ്ടിച്ചതിലൂടെ ദൈവം അത്ഭുതവാനാണെന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ 1. 2, ലോകത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ തിരുവെഴുത്തെന്ന് പറയുന്ന ഈ സത്യവേദ പുസ്തകം, എൻ്റെ കയ്യിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേദപുസ്തകം ദൈവത്തിൻ്റെ മാറാത്ത വാക്കുകളാണ്. ആ വാക്ക് ഏറ്റവും വലിയ തെളിവായി, ഏറ്റവും വലിയ സാക്ഷ്യമായി ഈ ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇനി അതിനപ്പുറത്തൊരു തെളിവിൻ്റെ ആവശ്യമില്ല. ദൈവത്തിനത് തെളിയിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് തെളിവുകൾ കൂടി ഞാൻ വചനത്തിലൂടെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, യേശുവിനെ പിടിച്ചു കെട്ടി പീലാത്തോസ് വധശിക്ഷയ്ക്ക് വിധിക്കുവാനായിട്ട് വിസ്തരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഹേരോദാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അരികിലേക്ക് യേശുവിനെ അയച്ചു. ഹേരോദാവിൻ്റെ അരികിലേക്ക് യേശുവിനെ അയക്കുവാനായിട്ടുള്ള കാരണം, യേശു യഹൂദിയയിൽ നിന്നുള്ള ഒരാളായതുകൊണ്ട്, ഹേരോദാവ് അന്നത്തെ അവിടുത്തെ ഒരു ഭരണാധികാരി ആയതുകൊണ്ട് ആ ഹേരോദാവിന് യേശുവിനെ വിസ്തരിക്കണമായിരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയത്. കാരണം ഗലീലക്കാരനായിരുന്നു യേശു. അതുകൊണ്ട് തന്നെ ഹേരോദാവിൻ്റെ അധികാര പരിധിയിൽപ്പെട്ട ഒരാളായതുകൊണ്ട് ഹേരോദാവ് ഒന്ന് വിസ്തരിക്കണമായിരുന്നു. അങ്ങനെ ഹേരോദാവിൻ്റെ അരികിലേക്ക് യേശുവിനെ കൊണ്ടുപോയപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഹേരോദാവ് യേശുവിനെ കണ്ടിട്ട് അത്യന്തം സന്തോഷിച്ചു. എന്തിനാണെന്നറിയാമോ സന്തോഷിച്ചത്? ആ വാക്കുകൾ ശ്രദ്ധിക്കുക. അവനെ കാണാൻ ആഗ്രഹിച്ചു. 2, വല്ല അടയാളവും ചെയ്യുന്നത് കാണാമെന്ന് ആശിച്ചിരുന്നു. ഈ മജീഷ്യന്മാരൊക്കെ അവരുടെ ലോകസഞ്ചാരങ്ങളിൽ അവർ ചെയ്യുന്ന വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് എയർപോർട്ടുകളിലും വഴികളിലും വെച്ച് ആൾക്കാർ പറയും, ഒരു മാജിക്ക് ചെയ്ത് കാണിക്കാമോ? അപ്പോൾ അവർ പറയും, പിന്നെ ഉറപ്പായിട്ട് ചെയ്ത് കാണിക്കാം. അവരുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും പേനായോ സാധനങ്ങളോ വാങ്ങി അവർ പെട്ടെന്ന് അവിടെ ഒരു മാജിക്ക് ചെയ്യും.
അപ്പം ഒരിക്കലും യേശു ഒരു മജീഷ്യനല്ല. നമ്മൾ മനസ്സിലാക്കുക. ഹെരോദാവ് എന്താണ് ആഗ്രഹിച്ചത്? ഓ, യേശുവിനെ കണ്ടു, എൻ്റെ മുമ്പിൽ ഒരു അത്ഭുതം ചെയ്യും. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരുപാട് ചോദ്യം യേശുവിനോട് ചോദിച്ചിട്ട് പോലും അവൻ അവനോട് ഉത്തരം പറഞ്ഞില്ല. സത്യത്തിൽ ഈ ചിന്താഗതിയിൽ ഇരിക്കേണ്ടവനോട് ഉത്തരം പറയേണ്ട പോലും ആവശ്യമില്ല. സദൂക്യന്മാരുടെയും പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും വായടച്ചവൻ കോടതിയിൽ തന്നെത്താൻ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തന്നെത്താൻ ഉത്തരം കൊടുത്തിട്ട് ഇറങ്ങിപ്പോരാൻ കഴിവുള്ള സർവ സൃഷ്ടികളുടെയും നാഥനായ കർത്താവ് ഹേരോദാവിനോടൊന്നും മിണ്ടിയില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? നമ്മളിത് മനസ്സിലാക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ. നമ്മൾ നന്നായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. ദൈവം ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ സന്തോഷിപ്പിക്കാനും അവരെ കാണിക്കാനും അത്ഭുതങ്ങൾ ചെയ്യുന്നില്ല. നമ്മളത് മനസ്സിലാക്കുക. എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓർമ്മയുണ്ട്, പത്തനംതിട്ടയിൽ ഒരറിയപ്പെടുന്ന ഫ്ലെക്സും പോസ്റ്ററുകളും ഒക്കെ വെച്ച് ഒരു വലിയൊരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിൽ ദേ ആളുടെ മുഴ കാണാതെ പോയി, മുഴ എന്തിയെ മുഴ എന്തിയെ എന്നൊക്കെ ചോദിച്ച് മുഴ കാണാതെ പോയി, അത് കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രോഗ്രാമുകൾ നടത്തിയ ഒരാൾ പിന്നീട് അദ്ദേഹം വിശ്വാസം പോലും വിട്ട് മറ്റൊരു തലത്തിലേക്കായിപ്പോയി. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മൾ കാണുന്നു. ഞാൻ പറഞ്ഞത് ദൈവം അത്ഭുതം ചെയ്യത്തില്ലെന്നല്ല. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ദൈവം സംസാരിക്കുന്നതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അത് കേൾക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഒന്നും അസ്ഥാനത്തല്ല. എനിക്കെങ്ങനെ അത് പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നറിയത്തില്ല. മറ്റുള്ളവരെ കാണിക്കാനും വിശ്വസിപ്പിക്കാനും അവരുടെ മനസ്സിന് കുളിർമ വരുത്തുവാൻ, അവരുടെ കണ്ണുകൾക്ക് രോമാഞ്ചം വരുത്താൻ, അവരെ സന്തോഷിപ്പിക്കാൻ, ഹോ എന്ന് പറഞ്ഞ് അവരെ ഒരു എക്സൈറ്റ്മെൻറ്റിലേക്ക് എത്തിക്കാൻ ദൈവം ഒരിക്കലും അത്ഭുതം ചെയ്യുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. വേദപുസ്തകത്തിലുടനീളം ദൈവം അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ആവശ്യത്തിൻ്റെ അകത്താണ് ദൈവം അത്ഭുതം ചെയ്തത്. ആവശ്യത്തിൻ്റെ അകത്ത്. യേശുവിൻ്റെ ശുശ്രൂഷാവേളയിൽ 5000 പേരെയും 7000 പേരെയും ഒക്കെ പോഷിപ്പിച്ചെങ്കിൽ അവരൊക്കെ 2-3 ദിവസങ്ങളായി വിശന്ന് പട്ടിണി കിടന്ന് യേശുവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുവാൻ സകലതും മറന്നു വന്നവർക്കാണ് യേശു അത്ഭുതം ചെയ്ത് അപ്പവും മീനുമൊക്കെ വാഴ്ത്തിക്കൊടുത്തത്. അല്ലാതെ ഗലീലയിലെ തെരുവുകളിൽ, ഗലീലയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഗലീല പട്ടണങ്ങളെന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും അധപ്പതിച്ച, ദാരിദ്ര്യം കുടികുത്തി വാഴുന്ന, അക്ഷരാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണ് ഗലീല. ഗലീല എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ട സ്ഥലമാണ്. ശലോമോന്റെ കാലത്ത് പോലും ഗലീല എന്ന് പറയുന്ന സ്ഥലത്തെ പലർക്കും വേണ്ടാതിരുന്ന സ്ഥലമാണ്. ശലോമോന്റെ കാലത്ത് പോലും ശലോമോൻ ഗലീല പട്ടണങ്ങളെയൊക്കെ ആ സോർ രാജാവായ ഹീരാമിന് കൊടുത്തപ്പോൾ ഹീരാം എനിക്ക് ആ പട്ടണങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത സ്ഥലമാണ്. അത്രയ്ക്ക് അധപ്പതിച്ച സ്ഥലമാണ് ഗലീല. അപ്പം ഗലീലയുടെ തെരുവുകളിലെ ദരിദ്രരായ ആളുകൾക്ക് മുഴുവനും അപ്പവും മീനും നുറുക്കിക്കൊടുത്തവരുടെ പട്ടിണി മാറ്റാൻ യേശുവിന് കഴിയാഞ്ഞതുകൊണ്ടല്ല. യേശു അത് ചെയ്തില്ലല്ലോ. എന്താണ് ചെയ്യാഞ്ഞത്? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് എനിക്കോ നിങ്ങൾക്കോ വല്ലതും ഈ അത്ഭുതകരമായ ഒരു സിദ്ധി വല്ലതും ദൈവം തന്നിരുന്നെങ്കിൽ നമ്മൾ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം ചെയ്തിന്. നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ വഴികൾ വ്യത്യസ്തതയുള്ളതാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെയും തൻ്റെ പാദപീഠത്തിലിരിക്കുന്നവരെയും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർക്കും വേണ്ടിയാണ് താൻ അത്ഭുതങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വായിച്ച വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, തങ്കലേകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക്. ദൈവം ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ, ദൈവം ചെയ്തിട്ടുള്ള അടയാളങ്ങൾ വേദപുസ്തകത്തിൽ നിങ്ങൾ നോക്കുക. ദൈവത്തിൻ്റെ പേരെന്ന് തന്നെ അത്ഭുതവാനെന്നാണ്, അതിശയവാനെന്നാണ്. ഒരിക്കൽ മനോഹ യഹോവയോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? ദൈവത്തിൻ്റെ ദൂതനോട് ചോദിച്ചു. ദൈവം പറഞ്ഞു, നീ എൻ്റെ പേർ ചോദിക്കുന്നതെന്ത്? അത് അത്ഭുതമുള്ളതാണ്. അപ്പോൾ ദൈവം അത്ഭുതവാനാണ്, അതിശയവാനാണ്. വിശ്വസിക്കുന്നവരിലാണ് ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നത്. തന്നിൽ ആശ്രയിക്കുന്നവരിലാണ് ദൈവം അത്ഭുതം ചെയ്യുന്നത്. തൻ്റെ വഴികളിൽ നടക്കുന്നവർക്ക് വേണ്ടിയാണ് അത്ഭുതം ചെയ്യുന്നത്. അല്ലാതെ റോഡേ പോകുന്നവരും ദൈവമില്ലെന്ന് പറയുന്നവരും ആ ദൈവം ഉണ്ടെന്നൊന്ന് കാണിച്ചാട്ടെന്ന് പറയുന്നവരുടെ ലോകത്തിൻ്റെ മുമ്പിൽ ചെയ്ത് അവരുടെ കണ്ണുകളെ എന്താ പറയുന്നത്, അതിശയം കൊള്ളിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദൈവം ചെയ്യാറില്ല, ഒട്ട് ചെയ്യത്തുമില്ല. ദൈവം ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം തന്നെ വചനത്തെ ഉറപ്പിക്കാനായിട്ടാണ്. ഒരിക്കൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ സഹോദരന്മാർ യേശുവിനോട് പറഞ്ഞു, പ്രസിദ്ധനാകാൻ ആഗ്രഹിക്കുന്നവനെല്ലാം യഹൂദയിലേക്ക് ചെല്ലട്ടെ, നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? പക്ഷെ യേശു അത് ആ വാക്കുകളെ എന്നാ ഞാൻ പോയി ചെയ്യാമെന്നൊന്നും പറഞ്ഞില്ല, ഇല്ലേ? അപ്പം നമ്മളത് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നടക്കണമെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്നവരും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആവശ്യഭാരത്തോടുകൂടെ ഇരിക്കുന്നവരുമാകണം. കാര്യസാധ്യത്തിനായി ദൈവത്തെ സമീപിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവമൊന്നും ചെയ്യാറില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരും അവരുടെ കാര്യം സാധിക്കണം, അവർക്ക് വചനം അനുസരിക്കാൻ വയ്യ, ദൈവം പറയുന്നത് കേൾക്കാൻ വയ്യ, ലോകത്തിൻ്റെ സുഖം വിട്ട് കളയാൻ വയ്യ, ലോകമോഹം കളയാൻ വയ്യ, പാപത്തിൻ്റെ സന്തോഷം വേണം, സുഖം വേണം, ഇതൊക്കെ ഇതും വേണം, ലോകവും വേണം, ദൈവവും വേണമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പല അത്ഭുതങ്ങളും സത്യത്തിൽ അത്ഭുതങ്ങളും ഒന്നും അല്ല. അത് ഞാൻ പറഞ്ഞാൽ എൻ്റെ കേൾവിക്കാരുടെ സന്തോഷം പോകും. പലതും അത്ഭുതങ്ങളും ഒന്നുമല്ല. വെറുതെ ആളുകളെയൊക്കെ പറ്റിക്കാനായിട്ട് പലതും കാട്ടിക്കൂട്ടി ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊന്നും വീണു പോകാതെ ദൈവത്തിൽ പരമാർത്ഥമായിട്ട് നമുക്ക് ആശ്രയിക്കാം. കാനാവിലെ കല്യാണ വീട്ടിൽ പോലും യേശു അത്ഭുതം ചെയ്തത് എന്തുകൊണ്ടാണ്? യേശുവിനെയും ശിഷ്യന്മാരെയും അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. യേശുവിനെ ക്ഷണിച്ചിട്ടുള്ളിടത്താണ് യേശു അത്ഭുതം ചെയ്തത്. അടുത്തത് തൻ്റെ അടയാളങ്ങളുടെ ആരംഭമായി ഇത് ചെയ്തു. യേശു ചെയ്ത അടയാളങ്ങളെല്ലാം തന്നെ വചനത്തെ ഉറപ്പിക്കാനും താൻ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുവാനുമാണ്. അല്ലാതെ എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തി അവിടെ കൊണ്ട് തീരുന്നതല്ല ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ. വചനത്തെ ഉറപ്പിക്കാനായിട്ടാണ്. അത്ഭുതങ്ങളെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചും എങ്ങനെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പറ്റും, എങ്ങനെ ദൈവത്തിൽ നിന്ന് അത് പ്രാപിക്കാൻ പറ്റുമെന്നുള്ള സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇതിനോട് തുടർച്ചയായിട്ട് ഉണ്ടാകും. നിങ്ങൾ കൂടുതൽ സന്ദേശങ്ങൾ സത്യസന്ധമായിട്ട് മനസ്സിലാക്കുക. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്, അത്ഭുതവാനായ ദൈവമാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവസന്നിധിയിൽ ചേർന്നിരിക്കുക, ആശ്രയിക്കുക, മുൻപോട്ട് പോകുക. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.